Kozhikode കൂടരഞ്ഞി കുളിരാമുട്ടിയിൽ വാഹനാപകടത്തിൽ രണ്ട് മരണം. കുളിരാമുട്ടി സ്വദേശികളായ സുന്ദരൻ, പുളിക്കുന്നത്ത് ജോൺ കമുകുംതോട്ടത്തിൽ ജോൺ കമുകുംതോട്ടത്തിൽ എന്നിവരാണ് മരിച്ചത്. പിക്കപ്പ് വാൻ കടയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ മൂന്ന് പേർ ആശുപത്രിയിലുണ്ട്. മുഹമ്മദ് ഷെയ്ദ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഷെയ്ദ്, ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വലിയ അപകടമാണെന്ന് മനസ്സിലാവുന്നു. രണ്ടുപേർക്ക് രണ്ട് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നു. എപ്പോഴാണ് അപകടം സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഈ മൂന്ന് പേരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അക്ഷയ, രാവിലെ പത്ത് മണിയോടുകൂടിയാണ് കോഴിക്കോട് കൂടരഞ്ഞി കുളിരാമുട്ടിയിൽ ഈ വാഹനാപകടം ഉണ്ടായിട്ടുള്ളത്. പിക്കപ്പ് വാന് കടയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം ഉണ്ടായത്. ഒരു റോഡിനൊരു ഇറക്കമുള്ള സ്ഥലമാണ്. അല്പം ചാറ്റൽ മഴയും ആ സമയത്ത് ഉണ്ടായിരുന്നു. വാഹനം പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറി എന്നാണ് നമുക്ക് പരിസരവാസികളിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ കുളിരാമുട്ടി സ്വദേശികളായ സുന്ദരൻ പുളിക്കുന്നത്ത്, ജോൺ കമുകുംതോട്ടത്തിൽ എന്നിവരാണ് മരിച്ചത്. അതിൽ ജോൺ കമുകുംതോട്ടത്തിലെ കട നടത്തുന്നയാളാണ്. അവിടെ സാധനങ്ങൾ വാങ്ങാൻ വന്ന ആളാണ് സുന്ദരൻ എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ആ പരിസരത്തുള്ള കടയുടെ പരിസരത്തുള്ള ആളുകൾക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. മൂന്ന് പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പ് വരെ അവിടെ തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക് പോകാൻ വേണ്ടി കുട്ടികൾ ആ കടയുടെ പരിസരത്തായി ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് വരെ ഉണ്ടായിരുന്നു. അതിന് ആ പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് അവർ വാഹനം കയറി പോയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദുരന്തം ഉണ്ടാകുമായിരുന്നത് ഒഴിവാകുകയായിരുന്നു. ഏതായാലും വലിയ അപകടമുണ്ടായിരിക്കുന്നു. കടയിലേക്ക് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാന് ഇടിച്ച് കയറുകയാണ് ഉണ്ടായത്.
ഈ വാനിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക്, അതായത് ആ കടയിൽ ഉണ്ടായിരുന്ന അവിടെയുള്ള ആളുകളാണ്, നിന്നിരുന്ന ആളുകളാണ് ഇപ്പോൾ മരിച്ച ആളുകളും ഒപ്പം തന്നെ അപകടത്തിൽപ്പെട്ട പരിക്കേറ്റ ആളുകളെന്ന് മനസ്സിലാക്കുന്നു.
രണ്ടുപേർ മരിച്ചിട്ടുണ്ട്.
അപ്പോൾ വാനിലുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്?
കടയുടമയും നാട്ടുകാരനുമാണ്. അതായത് ആ പരിസരത്ത് കടയ്ക്ക് പരിസരത്തുണ്ടായിരുന്ന ആളുമാണ് മരിച്ചത്. പരിക്കേറ്റവരിൽ നാട്ടുകാരുണ്ട്, ഒപ്പം തന്നെ വാനിലുള്ളവരും ഉണ്ട്. ഇവരുടെ കൃത്യമായ പേര് വിവരങ്ങൾ നമുക്ക് ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും പിക്കപ്പ് വാനിലുള്ളവരും നാട്ടുകാരുമൊക്കെ പരിക്കേറ്റവരിൽ ഉണ്ട്, മൂന്ന് പേരിലുണ്ട്. മരിച്ചത് രണ്ടുപേരും കട നാട്ടുകാരാണ്. അതായത് കടയുടമയും കടയിൽ സാധനം വാങ്ങാനെത്തിയ നാട്ടുകാരനുമാണ് മരിച്ചത്.